ഇലക്ട്രോണിക്സിൽ താല്പര്യമുള്ള ഒരു ഇതെല്ലാവരും മൾട്ടിമീറ്റർ ഉപയോഗിച്ച് കാണും. ഞാനും ഉപയോഗിച്ചിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇലക്ട്രോണിക്സിൽ ദശാബ്ദങ്ങളായിട്ട് താല്പര്യം ഉണ്ടായിട്ട് പോലും ഈ അടുത്താണ് ഞാനൊരു LCR meter വാങ്ങിച്ചത്. LCR എന്ന് പറഞ്ഞാൽ L inductance, C capacitance, R resistance. ഇത് മൂന്നും നോക്കാനുള്ളതാണ്. ഇത് വെച്ച് വോൾട്ടേജും കറണ്ടും നോക്കാൻ പാടില്ല, അത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കേടായി പോവും. അപ്പോൾ ഇതെന്താ വാങ്ങാൻ കാരണം എന്ന് വെച്ചാൽ ലോഡഡ് കോയിൽ ഡൈപോൾ ആൻറ്റിന, അതായത് കുറവ് ലെങ്ത്ത് ഉപയോഗിച്ചിട്ട് കോയിൽ വെച്ച് ഇലക്ട്രിക്കലി ഷോർട്ടൻഡ് ഡൈപോൾ ആൻറ്റിന ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് ഇത് വാങ്ങിക്കേണ്ടി വന്നത്. കാരണം കോയിൽ നമ്മൾ തന്നെ വൈൻഡ് ചെയ്തെടുക്കുമ്പോൾ അതിൽ പറയുന്ന ഡിസൈനിൽ പറഞ്ഞ ഇൻഡക്റ്റൻസ് ഒന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഓൺലൈനായിട്ട് വാങ്ങിച്ച് വന്ന ഉടനെ പെട്ടി തുറന്നപ്പോൾ കിട്ടിയ ഒരു ചിത്രമാണിത്. അതായത് LCR meter ഉണ്ട്, അതിലിടാനുള്ളൊരു 9 വോൾട്ട് ബാറ്ററി ഉണ്ട്, പിന്നെ രണ്ട് ക്രോക്കഡൈൽ ക്ലിപ്സുള്ള രണ്ട് ചെറിയ കേബിളുകളുണ്ട്, പിന്നെ ഒരു ഇൻസ്ട്രക്ഷൻ ലീഫ്ലെറ്റും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇൻഡക്റ്റൻസും റെസിസ്റ്റൻസും കപ്പാസിറ്റൻസും ഒക്കെ കണക്ട് ചെയ്യാനുള്ള രണ്ട് ക്രോക്കഡൈൽ ക്ലിപ്പുള്ള രണ്ട് ചെറിയ വയറുകൾ ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നു. പിന്നെ സ്കെയിൽ നോക്കിയാൽ അറിയാം, അതിൽ കാണിക്കുന്നുണ്ട്. ബാറ്ററി ഇവിടെ വെച്ചിട്ടുണ്ട്, ബാറ്ററി ഇട്ടിട്ടില്ല, ഓണാക്കിയിട്ടുമില്ല. അടുത്തതായിട്ട് ബാറ്ററി ഇടാനുള്ള ശ്രമമായിരുന്നു. സ്റ്റാർ എഡ്ജ്ഡ് സ്ക്രൂ ഡ്രൈവർ വെച്ച് അതിൻ്റെ ബാറ്ററി കവർ തുറന്നു. അപ്പോൾ അത് മറിച്ച് വെച്ച് ചെയ്യുന്നതുകൊണ്ട് കേബിൾ മാറ്റി വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഫോഴ്സ് കൊടുക്കുമ്പോൾ കേബിളിൻ്റെ തല ഒടിഞ്ഞു പോകും. എന്നിട്ട് ആ 9 വോൾട്ട് ബാറ്ററി അതിനകത്ത് ഫിക്സ് ചെയ്തു. ഇനിയിപ്പോൾ അടച്ചു വെക്കണം. ഇനിയിപ്പോൾ അതൊന്ന് ഓണാക്കി നോക്കുകയാണ്. അപ്പോൾ ഓണാക്കി നോക്കുമ്പോൾ അതിൽ 1 എന്നാണ് പ്രത്യക്ഷപ്പെടുന്നത്, ഒരു പോയിൻറ്റും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇനി കണക്ട് ചെയ്യുമ്പോഴാണ് ബാക്കി വരിക. അപ്പോൾ ആദ്യം തന്നെ ഒരു 1000 മൈക്രോ ഫാരഡിൻ്റെ കപ്പാസിറ്റർ ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. 1021 അതിൻ്റെ വാല്യൂ കാണിക്കുന്നത്. കപ്പാസിറ്റർ ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കപ്പാസിറ്റർ ആദ്യം ഡിസ്ചാർജ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ആ രണ്ട് ടെർമിനൽസും പോസിറ്റീവ് നെഗറ്റീവും തമ്മിൽ ഷോർട്ട് ചെയ്തിട്ട് ഡിസ്ചാർജ് ചെയ്തിട്ട് വേണം കപ്പാസിറ്റർ കണക്ട് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ മുമ്പ് ഉപയോഗിച്ച കപ്പാസിറ്റർ ആണെങ്കിൽ ചിലപ്പോൾ അതിൽ ചാർജ് ഉണ്ടാവും. ചാർജ് ഉണ്ടെങ്കിൽ LCR മീറ്ററിലേക്ക് വോൾട്ടേജും കറണ്ടും ഒക്കെ കൊടുക്കും. അത് LCR മീറ്ററിന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ഡാമേജ് ആവും. അത് കഴിഞ്ഞ് 470 മൈക്രോ ഫാരഡിൻ്റെ ഒരു കപ്പാസിറ്റർ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അത് 446, 446 കാണുന്നത്. അതിപ്പോൾ ഇതിനൊക്കെ ഒരു ടോളറൻസ് റേഞ്ച് ഉണ്ടാവുമല്ലോ, കുറച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ വരും, അതിൽ കണക്കൂട്ടാന്ന് വിചാരിക്കുക. ഇനി അതിൻ്റെ ആ സെലക്ടർ സ്വിച്ച് റേഞ്ച് മാറ്റിയിട്ടിട്ട് ഒരു 470 പൈക്കോ ഫാരഡ്, വളരെ ചെറിയ കപ്പാസിറ്റൻസാണ്, സെറാമിക് കപ്പാസിറ്ററാണ്, മറ്റൊക്കെ ഇലക്ട്രോളിറ്റിക് ആയിരുന്നല്ലോ. അത് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ 490 ആണ് കാണുന്നത്. അപ്പോൾ അതൊന്നും കൂടെ അതിൻ്റെ താഴത്തെ റേഞ്ചിൽ 200 നാനോ ഫാരഡ് റേഞ്ചിലിട്ടിട്ട് ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ 0.49-ന് പകരം 00.5 എന്ന് കാണിക്കുന്നുണ്ട്. അതേ കപ്പാസിറ്റർ എടുത്തിട്ട് 200 പൈക്കോ ഫാരഡ് റേഞ്ചിലിട്ടു. അപ്പോൾ നോക്കുമ്പോൾ അതിലും കൂടുതലാണല്ലോ. അപ്പോൾ ഔട്ട് ഓഫ് റേഞ്ച് എന്നുള്ളതിന് 1ഉം പിന്നെ അപ്പുറത്തൊരു പോയിൻറ്റുമാണ് കാണിക്കുക. ഇതാണ് ഔട്ട് ഓഫ് റേഞ്ച് ആയാൽ പല മൾട്ടിമീറ്ററിലും ഇങ്ങനെ തന്നെയാണ് കാണിക്കാറ്. ഇനി ടെസ്റ്റ് ചെയ്യുന്ന ഒരു 1K റെസിസ്റ്ററാണ്. അത് 2K റേഞ്ചിലിട്ടിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ശരിക്കും റെസിസ്റ്റർ ടെസ്റ്റ് ചെയ്യാൻ LCR മീറ്ററിൻ്റെ ആവശ്യമില്ല, മൾട്ടിമീറ്ററിന് ധാരാളം മതി. അപ്പോൾ 995 എന്നാണ് വാല്യൂ കിട്ടിയത്. ഇനി നമ്മൾ മൾട്ടിമീറ്ററിന് പലപ്പോഴും ചെയ്ത് നോക്കാറുള്ള പോലെ ലീഡ്സ് ഒന്ന് ഷോർട്ട് ചെയ്തിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് റെസിസ്റ്റൻസ്. അപ്പോൾ 0.1 വളരെ ലോ റെസിസ്റ്റൻസ് ആയിട്ട് കിട്ടി. പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയത് ഒരു 330 ഓം റെസിസ്റ്ററാണ്. 2K റേഞ്ചിലാണ് ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ 328, വലിയ തിരക്കേടില്ല. പിന്നെ ഒരു 5.6 ഓം റെസിസ്റ്റർ ടെസ്റ്റ് ചെയ്ത് നോക്കി 200 ഓം റേഞ്ചിൽ, അതാണ് അതിൻ്റെ ലോവസ്റ്റ് റേഞ്ച് എന്ന് തോന്നുന്നുണ്ട്. 4.8 കിട്ടി. ഞാൻ എൻ്റെ ലോഡഡ് കോയിൽ ഡൈപോൾ ആൻറ്റനയ്ക്ക് വേണ്ടിയിട്ട് ഇൻഡക്റ്റേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻഡക്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഫോർമുലയാണ്. അതായത് ആ ഫോമറിൻ്റെ റേഡിയസും നമ്പർ ഓഫ് ടേൺസും പിന്നെ ആ കോയിലിൻ്റെ ലെങ്ത്തും ഉപയോഗിച്ചിട്ടുള്ള ഫോർമുലയാണ്. 68 ടേൺസ് ഉണ്ടായിരുന്നു 11 സെൻറ്റിമീറ്ററിൽ, 1.5 ഇഞ്ച് ഫോമറിലാണ്. അപ്പോൾ ആ കാൽക്കുലേറ്റർ ഉണ്ടല്ലേ pacific.com, ആ 66 pacific.com calculators എന്നുള്ളതിൽ അവിടെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 52 മൈക്രോ ഹെൻറീസാണ് കാൽക്കുലേഷനിൽ കിട്ടിയത്. ഇൻഡക്റ്റൻസ് മെഷർ ചെയ്യുന്നതിന് മുമ്പ് ലീഡ്സ് ഒരു ഷോർട്ട് പീരീഡ് ഷോർട്ട് ചെയ്തിട്ട് നമ്മൾ അതിൽ സീറോ എറർ എത്ര ഉണ്ടെന്ന് നോക്കും. അതാണ് ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്. ഇത് ആ ടെസ്റ്റ് ഒന്നുകൂടി ഹയർ റേഞ്ചിൽ 2 മില്ലി ഹെൻറി റേഞ്ചിലിട്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ രണ്ട് ലോഡിംഗ് കോയിലുള്ളതിൽ ആദ്യത്തേൻ്റെ ഇൻഡക്റ്റൻസ് മീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ 62 കിട്ടി. 62 മൈക്രോ ഹെൻറിയാണ് എനിക്ക് ഇൻഡക്റ്റൻസ് കിട്ടിയത്. രണ്ടാമത്തേൻ്റെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ 61.5 ആണ് മൈക്രോ ഹെൻറീസ് കിട്ടിയത്. പിന്നെ ഒരു പരീക്ഷണത്തിനായിട്ട് ഈ ലെങ്ത് ഓഫ് the former കൂടിയാൽ ആ ഇൻഡക്റ്റൻസിന് എന്ത് സംഭവിക്കുന്നുള്ള അതറിയാൻ വേണ്ടിയിട്ട് ഫോർമുലയിൽ ലെങ്ത്ത് ഡിനോമിനേറ്ററിലാണല്ലോ വരുന്നത്. അപ്പോൾ കോയിലൊന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് അപ്പോൾ നീളം കൂടിയല്ലോ. അപ്പോൾ നോക്കുമ്പോൾ കണ്ടില്ലേ 10 ഇൻറ്റു ലെങ്ത്താണ് ഡിനോമിനേറ്ററിൽ വരുന്നത്. അപ്പോൾ നീളം കൂട്ടിക്കഴിഞ്ഞപ്പോൾ ഇൻഡക്റ്റൻസ് 61 62 ഉള്ളത് നേരെ 29.1 കുറഞ്ഞു. പിന്നെ അടുത്ത പരീക്ഷണം നേരെ തിരിച്ച്, അതായത് കോയിൽ കുറച്ചും കൂടെ അടുപ്പിച്ച് വൈൻഡ് ചെയ്തു. ആദ്യം വൈൻഡ് ചെയ്ത കുറച്ച് ഗ്യാപ്പൊക്കെ കാണാൻ നോക്കിയാൽ, മറ്റത് കുറച്ചും കൂടെ അടുപ്പിച്ച് വളരെ അടുത്തടുത്ത് വൈൻഡ് ചെയ്തു. അപ്പോൾ അത് ഇൻഡക്റ്റൻസ് കൂടിയത് കാണാം. അപ്പോൾ ആ ലെങ്ത്ത് കുറഞ്ഞിട്ടുണ്ടല്ലോ. ടേൺസ് വലിയ വ്യത്യാസം വരില്ല, പക്ഷേ ആ ലെങ്ത്ത് കുറയും. അപ്പോൾ അടുത്തടുത്താകുമ്പോൾ അതിന്റെ ഇഫക്റ്റ് കൂടിയെന്ന് അർത്ഥം. അതും ഇതിൽ കാണാം.